یہ میں ایم پی دے رہا ہوں جناب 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 സമരം ചെയ്തോട്ടെ നായപ്പെട്ടിട്ടുള്ള വിളിയൊന്നും വേണ്ട സമരം ചെയ്തോ നീ കളിക്കുന്ന എന്താണ് ഞാൻ പറയാം അങ്ങനെ ആരും ചെയ്തോ അതവകാശം വേണ്ടാത്ത വാഷൊന്നും പോകുന്നു പേടിപ്പിച്ചു വിചാരിച്ചത് ഞാൻ ആളെ വേറെ നോക്കണം കേട്ടോ പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള് അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിച്ചു പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ വട്ടീല വിളിച്ചാൽ കേട്ടിട്ട് പോകുന്നവരാണെന്ന് വിചാരിക്കണ്ട

സമരം ും ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ട് വന്നിട്ട് നായ വട്ടിന്നെ കുടിച്ച കെട്ടിട്ട് പോകാനെ അവരെ പേടിച്ചു നോക്കാൻ പറയണു ഒരാളെ നോക്കാൻ പറയണ കേട്ടോ ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല ആര് സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആവാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യ ഞാൻ അവർ ഒരാൾക്കും പരിക്കുപറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തി വെക്കാൻ പറഞ്ഞു വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ് അവിടെ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ ഒരാളെ നോക്കണം ഏത് വലിയ സമരക്കാരൻ വന്നാലും അങ്ങനെ വരകരങ്ങാടിന്ന് ആരും പേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല ഇവിടെ തന്നെ കാണും ഒരു കൊട്ടി മാറ്റോടാടാ ഞങ്ങളെ വളഞ്ഞിട്ടാ ചാമി യെറ്റി